നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ തുടങ്ങി വെച്ചത് ഒരു തീക്കളി തന്നെയാണ്. പുലിമടയിൽ കയറി കളിച്ച നെതന്യാഹുവിന് ഇനി രക്ഷയില്ലെന്ന് തന്നെയാണ് ഒരേ ശബ്ദത്തിൽ ലോകം പറയുന്നത്. ഇസ്രയേലിനെ കാത്തിരിക്കുന്നത് ഒരു മഹാദുരന്തം തന്നെയാണെന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും വരുന്നത്. ഇറാനെ ആക്രമിച്ചാൽ അതിന്റെ അനന്തരഫലം ദുഷ്കരമാകുമെന്ന മുന്നറിയിപ്പ് ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ ഇറാൻ നൽകിയിരുന്നതാണ്. എന്നാൽ ആ മുന്നറിയിപ്പുകളെയൊക്കെ പിന്തള്ളിക്കൊണ്ടായിരുന്നു ഇറാനെ ആക്രമിച്ചത്. ഗുരുതരമായ തെറ്റാണ് ഇസ്രയേൽ ചെയ്യുന്നതെന്നും അതിന്റെ അനന്തരഫലങ്ങൾ അവരെ നിസ്സഹായരാക്കുമെന്നുമാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിൽ ഇസ്രയേൽ ആക്രമണം നടത്തി ഉന്നത നേതാക്കളെ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് പരമോന്നത നേതാവിന്റെ പ്രതികരണം. ഇസ്രയേലിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവരോട് ഒരു തരത്തിലുള്ള ദയയും ഞങ്ങൾ കാണിക്കില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി അവരുടെ ജീവിതം ഇരുളടഞ്ഞതായിരിക്കുമെന്നും ഇറാൻ ജനതയും ആ രാഷ്ട്രവും സായുധ സേനയ്ക്ക് പിന്നിൽ നിലകൊള്ളുമെന്നും ദൈവം നിശ്ചയിച്ചാൽ സയണിസ്റ്റ് ഭരണകൂടത്തെ ഇറാൻ പരാജയപ്പെടുത്തുമെന്നും ഇസ്രയേലിന്റെ ഈ ക്രൂര നടപടികളെ ഇറാൻ നിസ്സാരമായി കാണില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 78 പേരാണ് ഇറാനിൽ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനെ കടുത്ത ഒരു പാഠം പഠിപ്പിച്ച് പ്രതികാരം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന ഉറച്ച നിലപാടിലാണ് ഇറാൻ. ഇതിനു പിന്നാലെയാണ് ഇറാൻ അതിന്റെ ആക്രമണം ആരംഭിച്ചത്. ഇസ്രയേൽ പ്രതീക്ഷിച്ചതിലും വളരെ വലിയ ശക്തമായ ആക്രമണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിന്റെ 150 ഇടങ്ങളിൽ ആക്രമണം നടത്തിയതായാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ ഇസ്രയേലിന്റെ ആധുനിക യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും പൈലറ്റിനെ പിടികൂടിയെന്നും ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല, റഷ്യയിൽ നിന്നും വലിയ രൂപത്തിൽ ഇറാൻ ആയുധങ്ങൾ ശേഖരിച്ചു വച്ചതായുള്ള റിപ്പോർട്ടുകളും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ ടെൽ അവീവിലെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനത്ത് വൻ സ്ഫോടനം നടന്നതായും തീപിടുത്തത്തിൽ കെട്ടിടത്തിന് കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായതായും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇസ്രയേലിനെ പിന്തുണ നൽകുന്ന അമേരിക്കയ്ക്കെതിരെയും ആക്രമണം ഉണ്ടാകുമെന്ന സൂചനയും ഇറാൻ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൽ വലിയ രീതിയിലുള്ള സൈറണുകൾ മുഴങ്ങിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സെൻട്രൽ ഇസ്രയേൽ, ജെറുസലേം എന്നിവിടങ്ങളിലേക്കാണ് മിസൈൽ എത്തിയത്. വൻ സ്ഫോടന ശബ്ദങ്ങളാണ് ഇതേ തുടർന്ന് ഉണ്ടായത്. ഇസ്രയേലിലേക്ക് 100-ലധികം മിസൈലുകൾ അയച്ചതായാണ് ഇറാൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇറാനിൽ നിന്ന് മാത്രമല്ല, യമനിൽ നിന്നും ഇസ്രയേലിന് നേരെ മിസൈൽ മഴയാണ് പെയ്തിറങ്ങിയത്. ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ഇസ്രയേലിൽ നിന്നും പുറത്തു വരുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിതാ.
וידאו.
יאללה, יום שבת. יואו, יואו, יואו. סוף העולם, יואו. יואו, סוף העולם, אתם לא רואים.
חבר'ה, לא רלוונטי, אתם מפריעים לנו, לא
סליחה. יואו.